വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാ. വിശ്വാസികൾ ആരാണ്? അള്ളാഹുവിനോട് ഏറ്റവും കഠിനമായ സ്നേഹമുള്ളവരാണ്. അതാണ് മുൻഗാമികളുടെ ചരിത്രം നമ്മളെ ബോധ്യപ്പെടുത്തുന്ന കാര്യം അതാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ പ്രതിഫലം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങൾക്കും അതെത്ര നിസ്സാരമാകട്ടെ അതിന് അള്ളാഹു പ്രതിഫലം നൽകും. അത് മിനിമം 10 ആണ്. നമ്മളെടുക്കുന്ന എഫർട്ടും സ്ട്രെയിനും അതിൻ്റെ അനന്തരഫലങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് അതിൻ്റെ പ്രതിഫലം ഏതറ്റം വരെയും പോകും. പക്ഷേ ഒരു തെറ്റ് ചെയ്യുമ്പോൾ അതിന് ഒരു ശിക്ഷ മാത്രമുള്ളൂ. ഒരു ശിക്ഷ മാത്രമേ അള്ളാഹു രേഖപ്പെടുത്തുള്ളൂ, ഒരു കുറ്റം മാത്രമേ രേഖപ്പെടുത്തുള്ളൂ. അത് തന്നെ അള്ളാഹു മലക്കിനോട് പറയുമെന്നാണ്. നമ്മളൊരു തെറ്റ് ചെയ്താൽ അള്ളാഹു മലക്കിനോട് പറയും, എന്ത്? രേഖപ്പെടുത്തല്ലേ, വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്, എൻ്റെ അടിമ തൗബ ചെയ്യുമോ എന്ന് നോക്ക്, എൻ്റെ അടിമ പശ്ചാത്തപിക്കുമോ എന്ന് നോക്ക്. പശ്ചാത്തപിച്ചാൽ അത് ഡിലീറ്റ് ചെയ്യും, അത് രേഖപ്പെടുത്തു പോലുമില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു തെറ്റ് ചെയ്ത് പശ്ചാത്തപിച്ചു കഴിഞ്ഞാൽ, നേരത്തെ ഞാൻ പറഞ്ഞു അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമാണ് പശ്ചാത്തപിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ട് എന്നാണ്, യുഹിബ്ബു തവ്വാബീൻ എന്നാണ്. അപ്പോൾ അങ്ങനെ അള്ളാഹുവിന് സ്നേഹമുണ്ട് എന്നാണ്, അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടും. ആ പാപം അള്ളാഹു ഡിലീറ്റ് ചെയ്യുന്നതാണ്, അത് രേഖപ്പെടുത്തൂല എന്നാണ്. അപ്പോൾ ഒരു തിന്മക്ക് ഒരു തിന്മ പോലും രേഖപ്പെടുത്തൂലാണ് പശ്ചാത്തപിച്ചാൽ. ഇനിയോ അത് ആ തെറ്റ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മളിപ്പോൾ ഒരു തെറ്റ് ചെയ്യാൻ വിചാരിച്ചു, പക്ഷെ അവസാനം നമ്മൾ പഠിച്ചാൻ ആലോചിച്ചിട്ട് ഇത് പിന്മാറി, അതുപോലും ഒരു നന്മയായി രേഖപ്പെടുത്തുന്നതാണ്, ഒരു നന്മയായി രേഖപ്പെടുത്തും. ഇത്രയും വലിയ പ്രതിഫലത്തിൻ്റെ അവസരമാണ്, പ്രതിഫലത്തിൻ്റെ മെത്തേഡാണ് പടച്ചോൻ്റെത്. അങ്ങനത്തെ ഒരു അള്ളാഹുവിനെ, അങ്ങനെ പ്രതിഫലം നൽകുന്ന ഒരു അള്ളാഹുവിനെ നമ്മൾ അറിയും തോറും ആ അള്ളാഹുവിനെ നമ്മൾ സ്നേഹിക്കും അല്ലേ? അള്ളാഹു എല്ലാം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവനാണ് എന്ന അള്ളാഹു റക്കീബാണ്. ഈ നമ്മൾ ആ ഖുതുബത്തുൽ ഹാജയിൽ ആ ആയത്തിൽ നമ്മൾ അള്ളാഹു എല്ലാം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പം, അള്ളാഹു എല്ലാം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പം, ഇതൊക്കെ അള്ളാഹുവിൻ്റെ നാമങ്ങളാണ് അല്ലേ? ഇതൊക്കെ നമ്മൾ അറിയുമ്പം അള്ളാഹുവിൻ്റെ ഉടമസ്ഥാവകാശം, അള്ളാഹു മലിക്കാണ് അല്ലേ? അള്ളാഹുവിൻ്റെ രാജാധികാരം, അള്ളാഹു എല്ലാം അറിയുന്നവനാണെന്ന് പറയുമ്പം അല്ലേ? നമ്മൾ സാധാരണ പറയും, നമ്മളെങ്ങനെ ഒരാളെ കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചിട്ടും നമ്മുടെ നിരപരാധിത്വം നമുക്ക് കൺവിൻസ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ പറയും ഒക്കെ പടച്ചോനറിയാം, അള്ളാഹുവിനറിയാം, അള്ളാഹു എല്ലാം അറിഞ്ഞിട്ടുണ്ട്, അള്ളാഹു എല്ലാം അറിയുന്നവനാണ് അല്ലേ? ഇപ്പൊ പലസ്തീനിൽ കൂട്ടക്കുരുതി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ചെറിയ ചെറിയ പിഞ്ചു കുട്ടികളൊക്കെ ബോംബിട്ട് കൊല്ലുന്ന സന്ദർഭത്തിൽ ഒരുപക്ഷെ നമുക്ക് ഭയങ്കര വിഷമമുണ്ടാവും അല്ലേ? പടച്ചോതൊന്നും കാണുന്നില്ലേ എന്ന്. അള്ളാഹു എല്ലാം അറിയുന്നുണ്ട്. അള്ളാഹു അറിയാതെ ഇവിടെ ഒന്നും സംഭവിക്കുന്നില്ല. ഇവിടെ ലോകത്ത് എന്തൊക്കെ സംഭവിക്കുന്നുണ്ടോ അതൊക്കെ അള്ളാഹുവിൻ്റെ അനുമതിയോടും അറിവോടും കൂടിയാണ് എന്നുള്ള അറിവ് അത് വല്ലാത്തൊരു സമാധാനമാണ് നമുക്ക് നൽകുന്നത് അല്ലേ? ആ പിഞ്ചു കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തുന്നത് അള്ളാഹുവിൻ്റെ അറിവോടും സമ്മതത്തോടെയാണെന്ന് പറയുമ്പോൾ എന്തുണ്ട്? അവിടെ എല്ലാം അള്ളാഹു അറിയുന്നുണ്ട്. അള്ളാഹുവിന് അതിൻ്റെ പിന്നിലൊരു യുക്തിയുണ്ട്. അത് നമുക്കറിയില്ല എന്നതുകൊണ്ട് നമ്മളതിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. അള്ളാഹുവിനൊരു യുക്തി ഉണ്ടാവും.
അപ്പോൾ ഇങ്ങനെ അള്ളാഹുവിൻ്റെ ഓരോ പേരുകളും ഓരോ ഗുണങ്ങളും ഓരോ പ്രവർത്തനങ്ങളും അറിയും തോറും നമ്മൾ ആ റബ്ബിനെ കൂടുതൽ സ്നേഹിക്കുന്നതാണ്. അങ്ങനെ ഒരാൾക്ക് അള്ളാഹുവിനെ സ്നേഹിക്കാൻ പറ്റിയാൽ നമുക്ക് ഈ വിശ്വാസം, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങൾ അല്ലേ, നമുക്കെപ്പോഴും ഒരു അനിഷ്ടം തോന്നുന്നത് എന്താ വെച്ചാൽ നമ്മളെല്ലാവരും ആഗ്രഹിക്കണം എന്താ അറിയോ, ഇങ്ങനെ വലിയൊരു കുഴപ്പമൊന്നുമില്ലാതെ വലിയ സുഖമൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും വലിയ അസുഖങ്ങളൊന്നുമില്ലാതെ തട്ടിമുട്ടി അങ്ങനെ അങ്ങോട്ട് ജീവിച്ച് പോയി ഒരു പ്രയാസം ഉണ്ടാകാൻ ആർക്കും ആഗ്രഹമില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പേഷ്യൻ്റ് വന്നു, നടക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ എക്സ്റേ എടുത്ത് നോക്കിയപ്പം അതിൽ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളാണ് അതിൻ്റെ ഇടുപ്പെല്ലിൽ കാണുന്നത്. അപ്പോൾ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പം ലങ്സിലും ലിവറിലും എല്ലാ സ്ഥലത്തും അത് സ്പ്രെഡായിട്ടുണ്ട്. ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ പരമാവധി ആ രോഗി ജീവിച്ചിരിക്കാൻ ശാസ്ത്രീയമായി സാധ്യതയുള്ളൂ. കാരണം അത് ക്യാൻസറിൻ്റെ എല്ലാ ലിമിറ്റുകളും ക്രോസ് ചെയ്ത് എല്ലാ സ്ഥലത്തേക്കും എത്തി. ഇതേവരെ ഒരു ലക്ഷണം ഉണ്ടായിട്ടില്ല, നടക്കാൻ ഒരു പ്രയാസമുണ്ട് എന്ന് പറഞ്ഞു വന്നതാണ്. ഇത് സഹോദരങ്ങളെ, ഇത് ആ സഹോദരിക്കാണെങ്കിൽ നാളെ ഇത് ഒരു പക്ഷേ നമുക്കാകും. അപ്പം നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് ഇങ്ങനെ സ്മൂത്തായിട്ട് ഇങ്ങനെ വലിയൊരു കുഴപ്പമില്ലാതെ അങ്ങോട്ട് പോയി കിട്ടിയാൽ മതി, അങ്ങനെ സ്മൂത്തായി പോകാൻ തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹങ്ങൾ. അപ്പം അതിൽ ചെറിയൊരു പ്രയാസവും ഒരു പ്രതിസന്ധിയും ചെന്ന് മുട്ടുമ്പോൾ നമ്മളൊക്കെ തളരും, നമ്മളൊക്കെ തളരും. മരിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ ഒരു കാരണം, ഇത് ഈ ജീവിതം എന്നത് പരീക്ഷണമാണ്, അത് നമ്മൾ മറന്നു പോകരുത്. അള്ളാഹു ഈ ഭൂമിയിൽ നമ്മളെ നിയോഗിച്ചത് എന്തിനാണ്? ഇങ്ങനെ സുഖവും ദുഃഖവുമെല്ലാം, ഒരു സുഖം നൽകിയത് പോലും എന്തിനാണ്? ദുഃഖം എന്താണെന്ന് മനസ്സിലാക്കാനാണ്, ദുഃഖം എന്താണെന്ന് അറിയാനാണ്. എളുപ്പം നമുക്ക് നൽകിയത് പ്രയാസം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കാനാണ്. അതുകൊണ്ട് പ്രയാസം വരും, പ്രയാസം വരും, അത് ഉറപ്പാണ്. ഇത് പരീക്ഷണത്തിന്റെ വേദിയാണ്. ഇവിടെ നമ്മൾ സ്മൂത്തായി പോകും എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. ഇവിടെ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകും. അതിനുള്ളതാണ് ഈ ജീവിതം, അതിനുള്ളതാണ് ഈ ദുനിയാവ്. ധനായദ്നു ആലോചിച്ചാൽ മതി. ധനായദ്നു എന്ന പദത്തിൽ നിന്നാണ് ദുനിയാവൻ ഉണ്ടായത്. ധന എന്ന് പറഞ്ഞാൽ താഴ്ന്നു വന്നു എന്നാണ്. ദുനിയാവ് എന്ന് പറഞ്ഞാൽ താഴ്ന്ന ലോകമാണ്, ഒരു ലോ ക്വാളിറ്റി ലോകമാണിത്. ഇവിടെ പരീക്ഷണത്തിന്റെ ലോകമാണ്. സുഖത്തിന്റെ ലോകം ഇതല്ല. സുഖത്തിന്റെ ലോകം മരണത്തിന് ശേഷമുള്ള സ്വർഗത്തിന്റെ ലോകമാണ്. നിങ്ങൾ ഇവിടെ എന്ത് സുഖങ്ങളുണ്ടെങ്കിലും നമ്മൾ കുറേ ഷർത്തുകളിലുണ്ട് ഓരോ സുഖത്തിനും. ഇപ്പൊ നമ്മൾ ഒരു വീട് കൂടുകയാണ്. ഇപ്പൊ നല്ല കാലങ്ങളായിട്ട് നിങ്ങൾ ഒരു ആഗ്രഹമാണ് നല്ലൊരു വീട്, ഇന്ന സ്ഥലത്ത് സ്ഥലം വാങ്ങി, നിങ്ങൾ 10 സെൻറ്റ് സ്ഥലം കഷ്ടപ്പെട്ട് വാങ്ങി അതിലൊരു 5 കൊല്ലം 10 കൊല്ലം അധ്വാനിച്ച് ഒരു വീട് വെക്കുക. ആ വീട് അതിൻ്റെ കൂടിയിരിക്കണം, എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്, കുടുംബക്കാരൊക്കെ വിളിച്ചിട്ടുണ്ട്. നിങ്ങളാ ആ വീട് കൂടി നമ്മൾ ആ കയറി നിന്ന് അതിൻ്റെ പരിപാടിയൊക്കെ നടക്കണ ആ സന്ദർഭത്തിൽ ആ ഗ്രഹനാഥന് കുഴഞ്ഞു വീണ് അറ്റാക്കായിട്ട് ആശുപത്രിക്ക് കൊണ്ടുപോയാൽ എന്തായിരിക്കും അവസ്ഥ? എന്തായിരിക്കും അവസ്ഥ? ആ വീട്ടിലെ സന്തോഷമുണ്ടോ?
നമ്മൾ ഭൗതികമായിട്ട് എന്തൊക്കെ സന്തോഷങ്ങൾ അനുഭവിക്കുന്നുണ്ടോ, കാണുന്നുണ്ടോ, സന്തോഷമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ അല്ലേ? നല്ലൊരു ജോലി, നല്ല ശമ്പളം, നല്ല ദുനിയാവിൻ്റെ വിഭവങ്ങൾ, നല്ല ആസ്വാദനങ്ങൾ. ഈ ആസ്വാദനങ്ങൾക്കൊക്കെ ഷർത്തുകളുണ്ട്. ആ ആസ്വാദനങ്ങളൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കൊണ്ട് അതൊക്കെ ഇല്ലാണ്ടാകാൻ സാധ്യതയുണ്ട് അല്ലേ? ഈ ഒരു സന്ദർഭത്തിൽ നമുക്കൊരു പ്രയാസം ഉണ്ടായി, നമ്മുടെ കുടുംബത്തിലൊരു വലിയ അപകടം സംഭവിച്ചു, ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി അല്ലേ? നമ്മളെ മകളോ മരുമകനോ ആ ഫംഗ്ഷന് വരുന്ന വണ്ടി ആക്സിഡൻ്റ് ആയി, അവർ മരിക്കണ സാഹചര്യം ഉണ്ടായി. പിന്നെ എന്ത് സന്തോഷമുള്ളത്? അപ്പൊ ഇതൊന്നും ഇല്ലാതെ അങ്ങനത്തെ നല്ലൊരു വയറുവേദന വന്നാൽ മതി, നല്ലൊരു പരിപാടി നടക്കണ നേരത്ത് നല്ലൊരു പള്ളിയിലെടുത്തുണ്ടായി ആസ്പത്രി കിടന്നാൽ തന്നെ എല്ലാ സന്തോഷം പോവും. ഇതൊന്ന് മാറിക്കിട്ടിയാൽ മതി എന്നാവും. കാരണം നമ്മൾ അത്രയും ദുർബലരാണ്. അപ്പൊ ഇവിടെ നമ്മൾ ഈ സന്തോഷം എന്നൊക്കെ വിചാരിക്കണ സാധനത്തിന് കുറേ ഷർത്തുകളുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കി, അള്ളാഹുവിനെ അറിയുക, അള്ളാഹുവിനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞ ആ സന്തോഷം ഉണ്ടല്ലോ, ആ സന്തോഷം നിങ്ങൾ ജീവിതത്തിലെ ഇടങ്ങേറുകളായിട്ട്, പ്രയാസങ്ങളായിട്ട്, ബുദ്ധിമുട്ടുകളായിട്ട്, സങ്കടങ്ങളായിട്ട് കാണുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ട്, അതിൻ്റെയൊക്കെ നടുവിൽ നിന്നാൽ പോലും അള്ളാഹുവിനോടുള്ള സ്നേഹവും സന്തോഷവും ആ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അത് വല്ലാത്തൊരു റേഞ്ചിലുള്ള സാധനമാണ്, വല്ലാത്ത വൈബിള്ളൊരു സാധനമാണ്. അള്ളാഹുവിനെ സ്നേഹിക്കുക എന്ന് പറയുമ്പം അള്ളാഹുവിനോടുള്ള സ്നേഹം കൊണ്ട്, അള്ളാഹുവിനോടുള്ള ബന്ധം കൊണ്ട് നമുക്ക് സമാധാനമടയാൻ സാധിക്കുക എന്ന് പറയുന്നത്, നമുക്ക് സന്തോഷിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് അത് വേറെ ലെവലാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, വബശ്ശിരി സ്വാബിരീൻ എന്നാ ഖുർആൻ പറഞ്ഞത്. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ. വല്ലാത്തൊരായത്താണത്. നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും അല്ലേ? ധനനഷ്ടം ഉണ്ടാവും, വിഭവനഷ്ടം ഉണ്ടാവും, പട്ടിണി ഉണ്ടാവും അല്ലേ? നമുക്ക് സ്വത്ത് നഷ്ടപ്പെടും, കച്ചവടത്തിൽ നഷ്ടം വരും, ചിലപ്പോൾ നമ്മളെ ഉറ്റവർ പിരിഞ്ഞു പോകും, നമ്മളിന്ന് മരിച്ച് വിടവാങ്ങിപ്പോകും, നഫ്സ് പോവും, സമ്പത്ത് പിരിഞ്ഞു പോകും. അങ്ങനെയൊക്കെ പട്ടിണി കൊണ്ട്, ഭയം കൊണ്ട്, പേടി, ഇതൊക്കെ പരീക്ഷണമാണ്. ക്യാൻസറുള്ള ആളുകളെക്കാൾ പേടിക്കുന്ന, ക്യാൻസറിനെ പേടിക്കുന്ന മാനസിക വിഭ്രാന്തിയുള്ള എത്രയോ ആളുകൾ നമുക്ക് കാണാൻ പറ്റും. ഓരോ ടെസ്റ്റ് നമ്മൾ എഴുതി കൊടുത്താലും പിന്നെ അയാൾ വന്നിട്ട് ചോദിക്കും, ഇതിൽ കാണാത്ത ക്യാൻസർ ഉണ്ടാവുമോ അല്ലേ? എക്സ്റേ എടുത്തു, എക്സ്റേയിൽ ക്യാൻസർ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ മൂപ്പര് ചോദിക്കുന്ന ചോദ്യം എന്താ അറിയോ? ഇതിൽ കാണാത്ത ക്യാൻസർ ഉണ്ടോ എന്നാണ്. അപ്പോൾ ഉണ്ടാവും. അത് സ്കാൻ ചെയ്തു, നാ സ്കാനിങ് എഴുതി തരീം, സ്കാനിങ് എഴുതി കൊടുത്തു, ആ സ്കാനിങ് റിപ്പോർട്ടിൽ ക്യാൻസർ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ മൂപ്പര് ചോദിക്കുന്ന ചോദ്യം എന്താ അറിയോ? ഇതിലില്ലാത്ത ക്യാൻസർ ഉണ്ടാവുമോ? ഇതിൽ കാണാത്ത ക്യാൻസർ ഇനി ഉണ്ടാകാൻ സാധ്യത ഉണ്ടോ? അപ്പോൾ അത് പെറ്റ് സ്കാൻ എടുത്ത് നോക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എന്നാ പെറ്റ് സ്കാൻ എടുക്കുക, അതും നോർമൽ അറിഞ്ഞപ്പം ഇതില്ലാത്ത ഉണ്ടാവും, അതിലിപ്പല്ലാന്ന് അവർ അടുത്തൊരു സെക്കൻഡിൽ ക്യാൻസർ തുടങ്ങിയാൽ അറിയാൻ പറ്റില്ല. ഇപ്പം ആൻജിയോഗ്രാം എടുത്ത ആൾക്കാർ വരും, നോർമലാണെന്ന് പറയും. അപ്പോഴും കാർഡിയോളജിസ്റ്റ് എന്തത് ഫുൾ നോർമലാന്നപ്പം പറഞ്ഞത്. ആ ഈ ഒരു സെക്കൻഡ് നിങ്ങൾ നോർമലാണ്, അടുത്തൊരു സെക്കൻഡിൽ എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. അതാണ് ആൻജിയോഗ്രാമിൻ്റെ ഗ്യാരണ്ടി എന്ന് പറയുന്നത്. ആ ആൻജിയോഗ്രാം എടുക്കണ നേരത്ത് ബ്ലോക്കില്ല, അടുത്തൊരു സെക്കൻഡിൽ ബ്ലോക്ക് വരുമല്ലേ എന്നുള്ളത് ഒരു ഗ്യാരണ്ടിയും തരാൻ പറ്റില്ല. അപ്പൊ പേടി, നിങ്ങളാ ഒരാളെ പേടിച്ചാൽ നിൽക്കണമെങ്കിൽ പിന്നെ അറ്റുണ്ടാവില്ല, എന്തിനും പേടിച്ചേണ്ടി വരും. അതിനൊക്കെ നിർഭയത്വം നൽകുന്നത് മുഅ്മിൻ എന്ന് പറഞ്ഞാൽ അതൊക്കെ നിർഭയനാണ്. വിശ്വാസം അല്ലേ, ഈമാന്റെ വേറെ അർത്ഥതാണ് നിർഭയത്വം എന്നാണ്. ഒരേ വാക്കുന്ന് വന്നതാണ് നിർഭയത്വം. നിർഭയത്വം എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു സാധനമാണ്. പേടിയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ വലിയൊരു തൗഫീക്കാണ്. പേടി കൊണ്ട് പരീക്ഷിക്കുന്നു പറഞ്ഞത് അത് പരീക്ഷണം തന്നെയാണ്. അത് പലതരത്തിലുള്ള പേടിയാവും. ക്യാൻസറിനെ പേടിക്കുക, അസുഖങ്ങളെ പേടിക്കുക, ഭാവിയെപ്പറ്റി എൻ്റെ മക്കളങ്ങനെ ആകുമോ, എല്ലാത്തിനും പേടിക്കുന്ന ആൾക്കാർ. ഇതൊക്കെ പരീക്ഷണമാണ്. വലനബുലുവന്നക്കും മിനൽ ഖൗഫി വൽ ജൂഇ, വിശപ്പ് കൊണ്ട് അല്ലെ, പേടി കൊണ്ട്, ഇതൊക്കെ അള്ളാഹു പരീക്ഷണം. എന്നിട്ട് അവിടെ പറഞ്ഞ അവസാനം പറഞ്ഞെന്താ? വബശ്ശിരി സ്വാബിരീൻ എന്നാണ്. അത് വല്ലാത്തൊരു വാക്കല്ലേ. ഇങ്ങനെയൊക്കെ പരീക്ഷണം ഉണ്ടാവുമ്പം അതിൽ സന്തോഷ വാർത്ത അറിയിക്കാനാ പറഞ്ഞത്. സന്തോഷ വാർത്ത. ആ പേടിക്കണ സന്ദർഭത്തിൽ പോലും ഒരു സന്തോഷത്തിന്റെ, ആ പേടിയെപ്പോലും നിങ്ങൾക്കൊരു സന്തോഷമാക്കി മാറ്റാനുള്ള ഫോർമുലയാണ് പടച്ചോൻ പറഞ്ഞിരുന്നത്. വബശ്ശിരി സ്വാബിരീൻ, ക്ഷമിക്കുന്ന ആളുകൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുന്നത്. നിങ്ങൾ ആലോചിക്കുക, ഒരു പരീക്ഷണത്തിൽ പോലും അള്ളാഹുവിനെ ആലോചിച്ചിട്ട്, അള്ളാഹുവിൻ്റെ പ്രതിഫലം ആലോചിച്ചിട്ട് ഒരാൾക്ക് സമാധാനിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഈ വിശ്വാസം നമുക്ക് നൽകുന്ന നിർഭയത്വവും കരുത്തും. അതാണ് ഈമാൻ്റെ മാധുര്യം എന്ന് പറഞ്ഞാൽ. ആ അള്ളാഹുവുമായിട്ടുള്ള ബന്ധം നമുക്കത് ആസ്വദിക്കാൻ സാധിക്കും. ഇപ്പം നമ്മളെ വാപ്പ മരിച്ചു, മക്കൾ മരിച്ചു. ആലോചിച്ച് ഒരു മാതാപിതാക്കൾ ജീവിച്ചിരിക്കെ മകൻ്റെ അല്ലെങ്കിൽ മകളുടെ ജനാസ നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഏറ്റവും പ്രയാസമുള്ളൊരു കാര്യമാണത്. ഇപ്പോഴും ആൾക്കാർ പറയണേ, ഈ മന്ദബുദ്ധിയൊക്കെ ആയ കുട്ടികളുണ്ടാവും, 10ഉം 30ഉം 40ഉം വയസ്സായ മന്ദബുദ്ധിയായ മക്കളുണ്ടാവും. ചിലമാരൊക്കെ OP-യിൽ കാണിക്കാൻ വരുമ്പം പറയും, ആദ്യം തന്നെ വരുമ്പം പറയും, എന്താ അറിയോ, ഡോക്ടറെ 40 വയസ്സായൊരു മകനുണ്ട്, ഒന്നിനും വയ്ക്കൂല, ഞാനാണ് ഓൻ്റെ എല്ലാം ചെയ്തു കൊടുക്കണത്, അതുകൊണ്ട് എൻ്റെ മുട്ടും കയ്യും കാലൊക്കെ വരുത്താണ്, എങ്ങനെങ്കിലും ഒന്ന് ഗുളിക തന്നിട്ട് ഓനെ നോക്കണം, ഓ മരിച്ചിട്ട് ഞാൻ മരിച്ചാൽ മതി എന്നാണ്. ഓ മരിച്ചിട്ട് ഞാൻ മരിച്ചാൽ മതി, കാരണം ഞാൻ മരിച്ചാൽ പിന്നെ ഓൻ്റെ കാര്യം നോക്കാൻ ആരുണ്ടാവില്ല. ഇതൊക്കെ സങ്കടങ്ങളാണ് ആളുകളുടെ ഒരു ഉമ്മാൻ്റെ മനസ്സാണ് കാണിച്ചിരുന്നത്. അത് ഇതൊക്കെ പ്രതിഫലമാണെന്ന് പറയുമ്പോൾ എത്രയോ കാലങ്ങളായിട്ട് ഒരു പരിപാടിക്ക് കല്യാണത്തിന് ആ വീട്ടിലെ ഉമ്മാൻ്റെ സ്ഥിതി ആലോചിക്ക്, ഒരു കല്യാണത്തിനോ ഒരു കുടിയിരിക്കലിനോ ഒന്നിനും പോവില്ല. കാരണം ആ കുട്ടിനെ നോക്കാൻ കഴിയില്ല, കുറച്ചു നേരം ആ കുട്ടിനെ ഒറ്റക്കിടാൻ പറ്റൂല എന്നുള്ളത് കൊണ്ട് ജീവിതത്തിൽ ഒരു സന്തോഷവും 40 വർഷമായിട്ട് ആസ്വദിക്കാത്ത മാതാപിതാക്കൾ, അവർക്കെവിടെയാണ് പ്രതിഫലം? അവർക്ക് നിങ്ങൾക്ക് ദുനിയാവിൽ തുല്യമായിട്ട് എന്താണ് നൽകാൻ പറ്റുക? ഒരാളെ പണിക്കൊണ്ട് നിങ്ങളെ നിർത്തിയാൽ പോലും അയാൾ കുറച്ച് കഴിഞ്ഞാൽ പോകും, നോക്കാൻ കഴിയില്ല എന്നിട്ട്. അത്രയും അക്രമ സ്വഭാവമുള്ള, അത്രയും നോക്കാൻ പ്രയാസപ്പെടുന്ന രോഗികൾ, മന്ദബുദ്ധികളായ ആളുകൾ, അവരെ പരിചരിക്കുന്ന മാതാപിതാക്കൾ, സഹോദരങ്ങൾ. ഉമ്മ മരിച്ചാൽ ചില പക്ഷെ പെങ്ങന്മാർ നോക്കും. ഉമ്മ നോക്കിയതിനേക്കാൾ നന്നായിട്ട് നോക്കുന്ന പെങ്ങന്മാരെ നമുക്കറിയും. ആങ്ങളെ നോക്കും. നിങ്ങൾ ആലോചിക്കുക, ഒരു ആങ്ങളിലൊക്കെ പെങ്ങൾ അങ്ങനെ കൊണ്ടെടുക്കുക എന്ന് പറയുമ്പം ആ സ്നേഹം എത്രയാണ്, അതിനുള്ള പ്രതിഫലം എവിടെയാണ്?
അതാണ് പറഞ്ഞത് അജബൻ ലി അംറിൽ മുഅ്മിൻ, മുഅ്മിനിന്റെ കാര്യം എന്തൊരത്ഭുതമാണെന്ന്. അത് അള്ളാഹ് പറയാണ്. മുഅ്മിനിന്റെ കാര്യം നബി നമുക്ക് പഠിപ്പിച്ചു തരണം. അള്ളാഹുവിന്റെ പ്രതിഫലമാണത്. അവനൊരു സന്തോഷം ഉണ്ടായാൽ അവൻ നന്ദി കാണിക്കും, അതവന് ഖൈറാണ് അല്ലേ? കുട്ടി ജയിച്ചു, മാർക്ക് കിട്ടിയെന്ന് പറയുമ്പോൾ എന്താണ്? അൽഹംദുലില്ലാ, അത് ഖൈറാണ് അല്ലേ? ഒരു വണ്ടി വാങ്ങി, നമ്മളെ വണ്ടി ഒരു ചെറിയ വണ്ടിയാണെങ്കിലും നമ്മളെ സൗകര്യത്തിനനുസരിച്ച് പോകാൻ ഒരു സംവിധാനമുണ്ട് എന്നത് അത് അൽഹംദുലില്ലാ. ഏതനുഗ്രഹങ്ങളും അള്ളാഹുവിലേക്ക് ചേർത്ത് പറയാ. അള്ളാഹ് എല്ലാ അനുഗ്രഹങ്ങളും പടച്ചോൻ്റെ ഔദാര്യമാണ്. പക്ഷേ അത് നമ്മൾ പറഞ്ഞ്, നമ്മൾ നാവ് കൊണ്ടത് പറഞ്ഞ് ശീലിക്കണം. അള്ളാഹുവിൻ്റെ കാര്യം ഏതൊരനുഗ്രഹവും മാഷാ അല്ലാ ലാ ഖുവത ഇല്ലാ ബില്ലാ. ആ തോട്ടക്കാർ ആ തോട്ടത്തിൽ കയറിയപ്പം പറഞ്ഞ അങ്ങനെ പറഞ്ഞുകൂടായിരുന്നോ എന്ന് സൂറത്തുൽ കഹ്ഫിലൂടെ നമ്മളെ ആഴ്ചയിൽ ആഴ്ചയിൽ പടച്ചോൻ റിമൈൻഡ് ചെയ്യാണ്. ഒരു അനുഗ്രഹം കിട്ടുമ്പോൾ എന്ത് പറയണം? മാഷാ അല്ലാ ലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് സൂറത്തുൽ കഹ്ഫിലൂടെ എല്ലാ വെള്ളിയാഴ്ചയും നമ്മളെ പഠിപ്പിക്കാണ്. ഏതൊരനുഗ്രഹവും അത് അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്ന് പറഞ്ഞ് ശീലിക്കണം. ആൾക്കാർ പലപ്പോഴും പറഞ്ഞോ ഞാൻ ചോര നീരാക്കി ഉണ്ടാക്കിയതാന്നാ പറയാ. ബിസിനസ്സിലൊക്കെ ലാഭം കിട്ടിയാൽ പറയാ എൻ്റെ സ്ഥാപനങ്ങൾ ഇതൊക്കെ ഞാൻ ചെറുപ്പത്തിൽ അവിടെ അങ്ങനെ നടന്ന മരുഭൂമിയിൽ അങ്ങനെ കഷ്ടപ്പെട്ട് അതിനേക്കാൾ കഷ്ടപ്പെട്ട് ഒന്നുമില്ലാതെ തിരിച്ചു വന്ന എത്ര ആളുകളെ നമുക്കറിയാം. നമ്മൾ കഷ്ടപ്പെട്ടു എന്നതല്ല നമ്മൾ വിജയിക്കാനുണ്ടായ മാനദണ്ഡം, അള്ളാഹുവിൻ്റെ ഔദാര്യമാണ്, പടച്ചോൻ്റെ ഒരു തൗഫീഖ് ഉണ്ടായി എന്നതാണ്. അത് പറയാൻ പഠിക്കണം, അത് പ്രഖ്യാപിക്കണം. ഏതൊരനുഗ്രഹത്തെയും അള്ളാഹുവിലേക്ക് ചേർത്ത് പറഞ്ഞുകൊണ്ടേയിരിക്കണം. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതേപോലെ നിങ്ങൾ ചോദിച്ചു, അപ്പോൾ ഒരു സന്തോഷം ഉണ്ടായാലും നന്ദി കാണിക്കും, അതവന് ഖൈറാണ്. കാരണം എന്താണ്? നന്ദി കാണിച്ച പടച്ചോൻ അനുഗ്രഹം വീണ്ടും വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതാണ്. ല ഇൻ ശകർത്തും ല അസീദന്നക്കും, നിങ്ങൾ നന്ദി കാണിച്ചാൽ നിങ്ങൾക്ക് ഞാൻ വർദ്ധിപ്പിച്ചു തരുന്നതാണ്. അതേപോലെ ഒരു പ്രയാസം ഉണ്ടായാലോ, ഒരു പ്രയാസമുള്ള കാര്യം ഉണ്ടായി, ഒരു മുസീബത്തുണ്ടായി, നമ്മൾ ക്ഷമിക്കും, വിശ്വാസി ക്ഷമിക്കും, അതും അവന് ഖൈറാണെന്നാണ്. ഇതിൻ്റെ റബ്ബിനിക്ക് തന്നതാണ്, ഇതിലെന്തോ ഖൈറുണ്ട്, എനിക്ക് മനസ്സിലായിട്ടില്ലെങ്കിലും അതിലൊരു ഖൈറുണ്ട്. കാരണം എന്നോട് പടച്ചോ അങ്ങനെ ചെയ്യൂല. അതാണ് ഇങ്ങനെ ചെയ്യണമെങ്കിൽ എന്താ ഇപ്പൊ പടച്ചോ എൻ്റെ നേർക്ക് തിരിഞ്ഞിക്കണെന്ന് ആൾക്കാർ ചോദിക്കുക. എൻ്റെ കുട്ടി, ചില മക്കൾക്ക് അസുഖം വരും അല്ലേ, മക്കൾക്ക് അസുഖവും, ഒരു അന്ധനായ ഒരു ഉമ്മ കുട്ടി അന്ധനായിപ്പോയി, ഒരു നല്ലൊരു പ്രായത്തിൽ 10-35 വയസ്സായപ്പം ഒരു ദിവസം രാവിലെ മകന് കണ്ണു കാണില്ല. അമ്മാൻ്റെ ഉമ്മ പറയാണ്, എൻ്റെ മോന് 30, 32, 33 വയസ്സായപ്പോൾ നല്ല ജോലിയൊക്കെ ആയിരുന്നു, അത് കണ്ണ് കാണാതായി, ഉണ്ടാക്കിയ സമ്പാദ്യം മുഴുവൻ ചെലവഴിച്ചു എന്നാണ്. ഒരു കാര്യം ഉണ്ടായില്ല, ഒരു തെറ്റുപോലും എൻ്റെ കുട്ടി ചെയ്തിട്ടില്ല. ഒരാളോട് പോലും ഒരു സഹായം ചെയ്ത് ചോദിക്കു വരുന്നവരോട് എന്തെങ്കിലും കൊടുത്തിട്ട് കൈ മടക്കി വിടുള്ളൂ. ഒരു സിഗരറ്റ് പോലും ഇത്രയും കാലവും വലിച്ചിട്ടില്ല. അത്രയും നല്ല കുട്ടി എൻ്റെ കുട്ടി, എന്ത് തെറ്റാണോ ചെയ്തതെന്നാണ്. അങ്ങനല്ല സഹോദരങ്ങളെ, തെറ്റ് ചെയ്തത് കൊണ്ടല്ല അള്ളാഹു നമ്മളെ പരീക്ഷിക്കുന്നത്.
അതുകൊണ്ട് ഒരാൾ ഓരോരുത്തരുടെയും കർമ്മങ്ങൾക്കനുസരിച്ചല്ല നമുക്ക് സുഖവും ദുഃഖവും അള്ളാഹു നൽകുന്നത്. അള്ളാഹു ഇതൊരു പരീക്ഷണമാണ്. അപ്പോൾ ഏത് പ്രയാസം വരുമ്പോഴും അത് അള്ളാഹു എനിക്ക് അങ്ങനെ നൽകിയിട്ടുണ്ട് എങ്കിൽ അതിൽ അള്ളാഹുവിനൊരു യുക്തിയുണ്ട്. അള്ളാഹു എന്തോ ഒരു ഖൈർ എനിക്ക് ഉദ്ദേശിച്ചിട്ടുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയവർ പ്രവാചകന്മാരാണ്. അത് മനസ്സിലാക്കണം. ഒരു പ്രയാസം വരുമ്പം പടച്ചോൻ വെറുത്തുന്നല്ല, പടച്ചോൻ എന്നെ ഇഷ്ടമാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആരാണ്? ഖലീൽ എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് എന്നാണ്. അള്ളാഹുവിൻ്റെ ഫ്രണ്ടാണ് ആര്? ഇബ്രാഹിം നബി അലൈഹിസ്സലാം. നിങ്ങൾ ആലോചിച്ച് നോക്കി, എത്രത്തോളം പരീക്ഷണങ്ങളുടെ തീച്ചൂളയിലൂടെയാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം കടന്നുപോയത് അല്ലേ? വാർദ്ധക്യത്തിലെത്തി, കുട്ടികളില്ല, പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഒരു സന്താനത്തെ കൊടുത്തു. ആ സന്താനത്തെയും അതിൻ്റെ ഉമ്മാനെയും ആരോരുമില്ലാത്ത മരുഭൂമിയിൽ കൊണ്ടിടാൻ വേണ്ടി അള്ളാഹു പറഞ്ഞു എന്നാണ്. അവിടെ കൊണ്ടിടാണ്. സ്വന്തം പിതാവ് നാട്ടിൽ നിന്ന് ആട്ടിയകറ്റാണ്. എറിഞ്ഞു കൊല്ലുന്നാ പറഞ്ഞു. ഇവിടെ നിന്നാൽ ലനർജുമന്ന അല്ലേ, എറിഞ്ഞു കൊല്ലും. കാരണം എന്താണ്? പിതാവിൻ്റെ ആ വിഗ്രഹാരാധനക്കെതിരാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം. തീകുണ്ടാരത്തിലേക്ക് ഇടുകയാണ് രാജാവും പരിവാരങ്ങളും. ഭരണകൂട ഭീകരത, ഏറ്റവും വലിയ ഭരണകൂട ഭീകരതയുടെ ഇരയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം. ആ തീക്കുണ്ടാരത്തിലേക്ക് എറിയപ്പെട്ടു ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ചതിൻ്റെ പേരിൽ. ആലോചിച്ച് നോക്കി, ആ വൈകി ജനിച്ച, ആ വാർദ്ധക്യത്തിൽ ജനിച്ച ആ കുട്ടിയെ ആ ആരോരുമില്ലാത്ത മരുഭൂമിയിൽ ഉപേക്ഷിച്ചു പോയ ആ മാതാപിതാ ആ കുട്ടിയെയും ഉമ്മയെയും ആ കുട്ടി ഒരു പ്രായമായപ്പം അതിനെ അറുക്കണമെന്ന് കൽപ്പിച്ചു. അറുക്കണമെന്ന് പറഞ്ഞ ആ കുട്ടിനെ, അതിനും ഇബ്രാഹിം നബി തയ്യാറായി. ഇബ്രാഹിം അല്ലദീ വഫ എന്നാണ് ഖുർആൻ പറഞ്ഞത്. പരീക്ഷണങ്ങൾ മുഴുവൻ പൂർത്തിയാക്കിയ ഇബ്രാഹിം. അതുകൊണ്ടാണ് ഖലീലുള്ളാഹ്. അപ്പോൾ നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആലോചിച്ച് നോക്കി, ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയ ലോക നേതാവാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഒരു ഇടങ്ങേറ് ജീവിതത്തിൽ ചെറിയത് വരുമ്പം തളരാൻ പാടില്ല. ഏറ്റവും കൂടുതൽ പ്രതിസന്ധികളിലൂടെ കടന്നുപോയവർ പ്രവാചകന്മാരാണ്. ഈമാൻ അനുസരിച്ചാണ് അള്ളാഹു പരീക്ഷിക്കുക. അതിൽ വിഷമിക്കേണ്ട കാര്യം, അള്ളാഹ് വെറുത്തുന്നല്ല, അള്ളാഹ്ക്കിന് ഇഷ്ടമാണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. കാരണം നമ്മൾ കുറേ ദീർഘമായി നമസ്കരിച്ച്, ദീർഘമായി നോമ്പ് നോറ്റ്, ദീർഘമായി ഖുർആൻ ഓതി, വലിയ ആബിദായി ഇബാദത്ത് ചെയ്ത് ആബിദീങ്ങളാകുന്ന ആളുകൾ എത്തുന്ന ദറജയിലേക്ക് അത്രയൊന്നും ഇബാദത്ത് ചെയ്യാത്ത ആളുകൾക്ക് എത്താൻ പറ്റുമെന്നാണ്. എങ്ങനെ? ഈ പരീക്ഷണങ്ങളിൽ നല്ലൊരു നിലപാട് സ്വീകരിച്ചാൽ, ഒരു പ്രയാസം വരുമ്പം അതിൽ ക്ഷമിച്ചാൽ, നല്ല നിസ്കാരം നോമ്പൊക്കെ നോറ്റ് നല്ല നിസ്കാരക്കാരായ നോമ്പുകാരായ സ്വതക്ക ചെയ്യുന്ന ആബിദീങ്ങളായ ആളുകളുടെ ദറജയിലേക്ക് അത്രയൊന്നും ഇബാദത്തില്ലാത്ത ആളുകളെ അള്ളാഹു അങ്ങോട്ട് വെറുതെ പൊക്കി കൊടുക്കുന്നതാണ്. അതിലൊരു ചാൻസാണ് ഈ പരീക്ഷണം എന്ന് പറഞ്ഞത്. കുട്ടി മരിക്കുക അല്ലേ, ജീവിച്ചിരിക്കുക സന്താനങ്ങൾ മരിക്കുക, മന്ദബുദ്ധി, കുട്ടി മന്ദബുദ്ധിയായി, ഒരു പനി വന്നു, എൻകഫലൈറ്റിസ് വന്നു, തലച്ചോറിന് പനി ബാധിച്ച് പഴുപ്പാണ്, നല്ല പഠിച്ച ഒന്നാം ക്ലാസ് റാങ്ക് ഉണ്ടായിരുന്ന കുട്ടി മന്ദബുദ്ധിയായി മാറി. എത്ര എത്ര ഉദാഹരണങ്ങളാണ് നമ്മളെ മുമ്പിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. 7-ാം വയസ്സ് 10-ാം വയസ്സിൽ പനി വന്ന് മന്ദബുദ്ധിയായ വലിയ 30-40 വയസ്സായ കുട്ടികളെന്ന് കാണാൻ പറ്റും.
ഒരു കുഴപ്പമില്ലാതെ ജനിച്ച കുട്ടിയാണ്, എന്തെല്ലാം പ്രതീക്ഷകളുണ്ടായിരുന്നു ആ കുട്ടിയെക്കുറിച്ച്, പക്ഷെ ഒന്നും നഷ്ടമാവില്ല. അതാണ് പടച്ചോന്റെ പ്രതിഫലം. അതിൽ നിങ്ങൾ ക്ഷമിക്കോ. ഓരോ നമ്മളെത്ര ക്ഷമിക്കണം ആലോചിക്ക്. നിങ്ങൾക്ക് പോറുന്ന ഒരു മുള്ളിന് പോലും അള്ളാഹു നിങ്ങൾക്ക് പ്രതിഫലം തരും എന്ന് പറയുമ്പോൾ, നമ്മളെ മനസ്സിലുണ്ടാകുന്ന ചെറിയൊരു വിഷമത്തിന് പോലും അള്ളാഹു പ്രതിഫലം തരുമെന്ന് പറയുമ്പോൾ, മുള്ളുത്തുക എന്ന് പറഞ്ഞാൽ എത്ര നിസ്സാരാണ്. അത്രയും നിസ്സാരമായ കാര്യത്തിന് പോലും അള്ളാഹു പ്രതിഫലം തരുമെന്നുണ്ടെങ്കിൽ നമ്മൾ അനുഭവിക്കുന്ന വലിയ ദുഃഖങ്ങൾക്ക് അള്ളാഹു എത്ര പ്രതിഫലം നൽകും.